ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. വിഷുവൊക്കെ കഴിഞ്ഞതാണ്, എല്ലാവർക്കും ശരിക്കും കൈനീട്ടമൊക്കെ കിട്ടിയെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഈ പ്രാവശ്യത്തെ കൈനീട്ടം ഒരു ഡിഫറൻറ്റ് കൈനീട്ടമായിപ്പോയി. എന്താന്ന് ചോദിച്ചാൽ വിഷു കൈനീട്ടം ഒരു വ്യത്യസ്തമായിട്ടായിരുന്നു. എന്താന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വിഷു കൈനീട്ടം കൊടുത്തത് ഫോൺ പേ ആയിരുന്നു. കാരണം ആരും കാണുന്നില്ല, കൈ കൊടുക്കാൻ പറ്റുന്നില്ല. എനിക്ക് ഒറ്റ ഒരാൾക്ക് മാത്രമേ കൈ കൊടുക്കാൻ പറ്റിയുണ്ട്, എൻ്റെ മോക്ക്. അല്ലാതെ ആർക്കും കൈ കൊടുക്കാൻ പറ്റിയില്ല. പിന്നെ എല്ലാവരും നല്ലതായിട്ട് വിഷുവൊക്കെ അടിച്ചു പൊളിച്ചെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. നമുക്കിന്നൊരു ഹൽവ ഉണ്ടാക്കാമെന്ന് കരുതിയാണ് ഞാൻ. അപ്പം നമ്മൾ ക്യാരറ്റ് വെച്ച്, ബീട്രൂട്ട് വെച്ച്, ചക്ക, പിന്നെ കോൺഫ്ലോർ, അങ്ങനെ ഓരോന്ന് വെച്ച് നമ്മൾ വെജിറ്റബിൾസും ഒക്കെ വെച്ച് നമ്മൾ ഹൽവ ഉണ്ടാക്കും. ഞാൻ വാട്ടർമെലൻ്റെ ആ സ്കിന്ന് വെച്ച് ഞാൻ ഹൽവ ഉണ്ടാക്കി കാണിച്ചായിരുന്നു. ഇന്ന് അതിൽ നിന്നുമല്ല വ്യത്യസ്തമായിട്ട് ഞാനൊരു ഹൽവ ഉണ്ടാക്കുവാണ്. അത് എന്ത് ഹൽവയാണെന്ന് ചോദിച്ചാൽ ടാണ്ടണായ് പപ്പായ. ഇതിന് ഞങ്ങളുടെ നാട്ടിൽ ഓമയ്ക്ക എന്നാണ് പറയുന്നത്. ഇവിടെ വന്ന് പപ്പായ എന്ന് പറയും. ഇതിപ്പോൾ എൻ്റെ മരത്തിൽ നിന്ന് തന്നെ ഞങ്ങൾ പറിച്ചതാണ്. ഓമിക്ക ചെടിയാണോ ഓമിക്ക മരമാണോ, എന്താ വരുവാട്ടെ, അതിൽ നിന്നും പറിച്ചതാണ്. നല്ല ഫ്രഷാണ്. അപ്പം പൊളന്ന് നോക്കിയാൽ അറിയാം ഇത് പഴുക്കാറായോ ഇല്ലെന്ന്. പക്ഷേ വെളിയിൽ നിന്ന് നോക്കിയിട്ട് അങ്ങനെ ഇല്ല, ചെനച്ചതായാലും കുഴപ്പമില്ല. അപ്പം നമുക്കിത് വെച്ച് എങ്ങനെയാണ് ഹൽവ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വരൂ. പപ്പായ എല്ലാം ഞാൻ തൊലി കളഞ്ഞ് ഒരു ഗ്രേറ്റർ വെച്ച് ഗ്രേറ്റ് നന്നായി കഴുകിയതിന് ശേഷം ഒരു ഗ്രേറ്റർ വെച്ച് ഗ്രേറ്റ് ചെയ്ത് ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ പിഴിയണം. പിഴിഞ്ഞ് ഇതിൻ്റെ കുറേ വെള്ളം അങ്ങ് കളയണം. എന്നിട്ട് ഇങ്ങനെ പൂ പോലെ ഉതിരി പോലെ വരണം. നമുക്ക് ഇങ്ങനെ വരണം. ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പം നമ്മൾ ക്യാരറ്റോ ബീട്രൂട്ടോ ഒക്കെ ആണെങ്കിൽ നമ്മൾ അതിൻ്റെ വെള്ളം ഒന്നും കളയത്തില്ല, ഇതിൻ്റെ ഇച്ചിരി വെള്ളം കളയണം. അങ്ങനെ കളഞ്ഞ് നമ്മൾ എടുത്തുകൊണ്ട് വന്നതാണിത്. ഒരു അടി കട്ടിയുള്ള പാത്രം ഞാൻ വെച്ചിട്ടുണ്ട്. അതിനകത്ത് നെയ്യ് ഒഴിച്ച് നെയ്യ് ചൂടായിട്ടുണ്ട്. ഈ ചൂടായ നെയ്യിലോട്ട് നമുക്ക് നമ്മുടെ പപ്പായ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് നമുക്ക് എണ്ണ നെയ്ക്കകത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ആ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നിടം വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. അങ്ങനെ പച്ചമണമെല്ലാം മാറി കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനകത്ത് ഇനി പാല് ചേർത്ത് കൊടുക്കാം. ഇത് വേകാൻ ആവശ്യമായ പാല് ചേർത്ത് കൊടുക്കാമേ.
ഞാനൊരു 1/2 ലിറ്റർ പാല് ചേർത്തിട്ടുണ്ട്. ഇനി ഈ പാലിനകത്ത് കിടന്ന് ഇതൊന്ന് വേകണം. നന്നായിട്ടൊന്ന് തിളച്ച് വേകട്ടെ. ഇതിൽ നിന്നും കുറച്ച് വെള്ളം ഇറങ്ങുക. നമ്മൾ എത്ര ഇത് ചെയ്താലും ശകലം വെള്ളം ഇതിൽ നിന്നും ഇറങ്ങുക. നമ്മളിത് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അടുക്കി പിടിക്കും. ഇത് പാലല്ലേ, പാലൊക്കെ ഒന്ന് തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാമേ. ഞാനിവിടെ ഒരു 3/4 കപ്പ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മധുരമൊക്കെ ചേർത്ത് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം, അത് അവരവരുടെ ഇഷ്ടം. അങ്ങനെ നമ്മുടെ പപ്പായ ഹൽവ ഇവിടെ മുക്കാൽ ഭാഗമെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. പാലും വെള്ളവും അതിനകത്തുള്ള വെള്ളവും പിന്നെ പഞ്ചസാരയും എല്ലാം ഒന്ന് കുറച്ച് പറ്റി വന്നിട്ടുണ്ട്. ഇപ്പം നമുക്കിതിനകത്തോട്ട് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 5 സ്പൂണ് കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കലക്കി നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായി കട്ടയില്ലാതൊന്ന് ഇളക്കിയിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. നമുക്കിത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇപ്പം നമ്മുടെ ഹൽവയ്ക്ക് ഇവിടെ കളർ കുറവാണ്, വെളുത്തിരിക്കുമല്ലേ. നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി ഫുഡ് കളർ ആഡ് ചെയ്യാമേ. ഞാനൊരു ശകലം മഞ്ഞ കളർ ഇവിടെ, ലെമൺ യെല്ലോ കളർ ഇവിടെ ഞാൻ ആഡ് ചെയ്യുകയാണ്. അത് അവരവരുടെ ഇഷ്ടമാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ വേണ്ട. ഞാനിപ്പോൾ ഇവിടെ ശകലം ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി നെയ്യും കൂടെ ചേർത്ത് കൊടുക്കണേ. ഞാനിപ്പോൾ ഇതിനകത്തോട്ട് ഒരു ശകലം 5-6 ഉണക്കമുന്തിരിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി ഒന്നുമില്ല, ചുമ്മാ ജസ്റ്റ് ഒരു 5-6 എണ്ണം. ഇങ്ങനെ നമ്മുടെ പാനിൽ നിന്നും വിട്ട് വരുന്നുണ്ട് നോക്ക്. നമുക്ക് ഇച്ചിരി കൂടെ വേണമെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു സ്പൂണും കൂടെ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
നമുക്കിതിനകത്തോട്ട് ഇച്ചിരി ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് പഞ്ചസാരയും കൂടി ഇട്ട് പൊടിച്ച ഏലക്കാപ്പൊടിയാണ്. അങ്ങനെ നമ്മുടെ പപ്പായ ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിവിടെ സ്റ്റൗ ഓഫ് ചെയ്യാമേ. ഓഫ് ചെയ്തിട്ട് ഇതൊരു മയം പുരട്ടിയ പാത്രത്തിലോട്ട് മാറ്റാം. അങ്ങനെ ഹൽവ ഞാനിവിടെ ഒരു മയം പുരട്ടിയ പാത്രത്തിലോട്ട് വെച്ച് ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. സ്പൂൺ വെച്ച് നമുക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ മുകളിലോട്ട് ഇച്ചിരി ബദാം കട്ട് ചെയ്തതിട്ട് കൊടുക്കാമേ, ചുമ്മാ ഓരോ ഡെക്കറേഷന്. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇടുന്നത് ഓരോരോ ഇഷ്ടമാണ്. അങ്ങനെ നമ്മുടെ പപ്പായ ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ചൂടാറിയ ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റാമേ. അത് കഴിഞ്ഞ് നമുക്ക് നോക്കാം. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ പപ്പായ ഹൽവ ഇവിടെ റെഡിയാക്കിയത്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാമേ എങ്ങനെയുണ്ടെന്ന്. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാമേ. നോക്കൂ കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ പപ്പായ ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്യാമേ. ഇപ്പം എനിക്ക് കുറച്ച് മതിയല്ലോ, ഞാനതുകൊണ്ട് കുറച്ചെടുക്കുന്നുള്ളേ. നോക്കൂ കൂട്ടുകാരെ, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമേ. നമ്മുടെ പപ്പായ ഹൽവ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമേ.
ഹൽവ സൂപ്പറായിട്ടുണ്ട്. വായിലിട്ട് അലിഞ്ഞു പോകും, നമ്മുടെ മിഠായി മാതിരി അലിഞ്ഞു പോകുന്നുണ്ട്. കൂട്ടുകാരെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കാതെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമാണ്. നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Bye bye.